ആ േ മിക്കവാറും വെഞ്ചിരിപ്പൻ കഴിഞ്ഞ് അച്ഛൻ പോയാലും അവരെ എന്തേക്കും തോന്നണില്ല അതെങ്ങനെയാ രാത്രി രണ്ടു മണി മൂന്ന് മണി വരെ മുംബൈയിൽ തൂണ്ടിയിരിക്കല്ലേ സമയം പന്ത്രണ്ട് മണി ആയതേ ഉള്ളല്ലോ സാറൊന്ന് നേരത്തെ ആണല്ലോ ഗെർദി ഇവിടെ തലേ ചോറഞ്ഞോട്ട് നിക്കാണ്ട് ബാക്കിയെല്ലാം കൂടെ എനിപ്പിക്കേ എന്നിട്ട് പോയാൽ മുറി എന്ത് വൃത്തിയാക്കി അത് ഉപയോഗിച്ചിട്ട് കൊറേ തപ്പണം എല്ലാവരോടുമായിട്ട് പറയാം വേഗം ബൈബിള് തപ്പിയെടുത്തോ അച്ഛൻ വരുമ്പോ ഇവിടെ ബൈബിളില്ലാന്ന് വന്ന നാണക്കേടാ പ്പുറത്ത് ശാന്തമായ വീട്ടിൽ പോയിട്ട് ഇവിടെ വാങ്ങിക്കൊണ്ടു വന്നേ എന്തിനാ അമ്മ ശാന്തി ആന്റിയുടെ വീട്ടിൽ പോന്നെ ആന്റീക്ക് ഗ്രസ് കഴിഞ്ഞ ആഴ്ച അവരുടെ പട്ടി നമ്മളെ പൂച്ചോടിച്ചു പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കിയില്ലേ അന്ന് പുറത്തു വരാൻ കൊള്ളത്തക്കെ ഞാൻ അവളെ വിളിച്ചതാ മാത്രമല്ല അവളുടെ സ്വഭാവം മോശം നീ വേഗം പോയിട്ട് ശാന്തമ്മയുടെ അടുത്തുനിന്ന് വാങ്ങിട്ടോ എവിടം വരെ ആയി കാര്യങ്ങളൊക്കെ ആ ആയി തരുന്നു ആ അന്നാ നടക്കട്ടെ ആ ആരോ കതകിൽ മുട്ടുന്നു അച്ഛൻ വന്നു വന്നാ തോന്നുന്നേ എന്നാ അച്ചാ ഇരിക്കാം ഒരാടേയും കൂടെ കാണാനുണ്ടല്ലോ അമ്മ ചിന്തി എടി അമ്മു നീ പോയി വെള്ളിയമ്മയും വിളിച്ചോണ്ട് പോവാ നാളായല്ലോ പള്ളിയിലേക്കൊക്കെ കണ്ടിട്ട് ഒന്നും അച്ഛാ ജോലി ഇല്ലാതെ ഒരു ദിവസം ദിവസം അന്ന് രാവിലെ പള്ളി അര കുർബാന റിയില്ലേ അച്ഛ കടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ അപ്പുറത്തെ വീട്ടിലെ മേരി ഞങ്ങളുടെ അടുത്ത് ആയിരം രൂപ കടം വാങ്ങിട്ട് ഇതുവരെ അവള് തിരിച്ചു തന്നിട്ടില്ല എന്നും അവിടെ പോയി തെരുവിളിക്കാൻ എനിക്ക് വയ്യ കിടവല്ല ഞായറാഴ്ചകൾ പോലെ നന്നായി ഒരുങ്ങി പങ്കെടുക്കണം എന്നാണ് ഉദ്ദേശിച്ചത് അച്ഛൻ ആ പറഞ്ഞത് നേരാ ഈ ഏറ്റവും നന്നായിട്ട് ഒരുങ്ങി വരുന്നത് എടാ നിന്നെ പള്ളിയിലോട്ടൊക്കെ കണ്ടിട്ട് കൊറേ നാളായല്ലോ ലാസ്റ്റ് എന്താ വെച്ച പള്ളി ഫുഡ് ഉണ്ടായിരുന്ന ഓണത്തിന് അല്ലെ ആ എന്നാ ഒന്ന് ഓണത്തിന് മാത്രം പ്രത്യക്ഷപ്പെടാം നീ ആരണം മാവേലി എങ്ങനെയാണ് ഇല്ലാത്തതുകൊണ്ടല്ല രാവിലെ ബാഡ്മിന്റൺ ക്ലാസ് ട്യൂഷൻ പിന്നെ വൈകുന്നേരം ഒട്ടും സമയമില്ല പറഞ്ഞ ഇതിനടി ഒഴിവാക്കാൻ പറ്റുന്നത് പള്ളിയും കുറവാനായി മാത്രമാണ് അങ്ങനെയാണെ അടുത്ത ആഴ്ച മുതൽ നിന്നെ പള്ളി മുമ്പിൽ കണ്ടോളാം

എന്റെ മക്കളെ നിങ്ങൾക്ക് ഇതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാറുണ്ടോ ഭക്ഷണം കുളി ട്യൂഷൻ പാടില്ല അതാണ് ദൈവമേ ഇതിലും നല്ലത് എന്നാ നമുക്കിനി പ്രാർത്ഥിക്കാം എടാ മോനെ നീ ആ ബൈബിൾ എടുത്ത് അഞ്ച് മുതൽ അത് വായിച്ചേ മക്കളെ ഇപ്പോൾ നമ്മൾ കൈത്താക്കത്തിലാണല്ലോ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല വേദപാഠത്തിന് വേർപ്പെടാതെ ട്യൂഷന് വിട്ടുകഴിഞ്ഞാൽ അവരിതൊക്കെ എങ്ങനെ അറിയും കാലം എന്നാൽ വിളവെടുപ്പിന്റെ കാലം എന്നാണ് നമ്മളിൽ നിന്ന് ദൈവം ഫലം ആവശ്യപ്പെടുന്ന കാലം എന്നാൽ നമ്മളോ ഇന്ന് ലോകത്തിന്റെ ഫലങ്ങളില് പറയുകയാണ് ഞായറാഴ്ചയും പറ്റുമ്പോഴൊക്കെ നിങ്ങൾ കുർബാനപ്പെടാൻ പള്ളി പറയണം പിന്നെ കുടുംബ പ്രാർത്ഥനയും മുടക്കരുത് ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ ഇതൊക്കെ നമുക്ക് പറ്റണം ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഇവിടെ നമ്മൾ നമ്മളുണ്ടാക്കുന്ന പേരും പെരുമയും ഒന്നും മരിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല മക്കളെ ദൈവത്തിലേക്ക് നയിക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ് ഇനി നിങ്ങളെല്ലാം സ്ഥിരമായി പള്ളിയിൽ കണ്ടെങ്കിൽ ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയച്ചാ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇനി മുതൽ ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഞായറാഴ്ച കുർബാനം ഞങ്ങൾ മുടക്കത്തേ ഇല്ല കുടുംബ പ്രാർത്ഥനയും ഈ കുടുംബത്തിന്റെ